Hi all, welcome to Cric Arena. ദീർഘകാലമായി രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന മലയാളി താരമാണ് Sanju Samson. 2021 മുതൽ രാജസ്ഥാനെ നയിക്കുന്നതും ഈ ഒരു മലയാളി താരമാണ്. ഒരു തവണ രാജസ്ഥാനെ ഫൈനലിൽ എത്തിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഒരു ഫൈനലിൽ Rajasthan Royals പരാജയപ്പെടുകയായിരുന്നു. ഏതായാലും രാജസ്ഥാൻ റോയൽസിലെ ഒരുപാട് റെക്കോർഡുകൾ സഞ്ജുവിൻ്റെ പേരിലാണ്. അതിലെ പ്രധാനപ്പെട്ട മൂന്ന് റെക്കോർഡുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ Record, അതായത് രാജസ്ഥാന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച റൺവേട്ടക്കാരൻ, അത് മറ്റാരുമല്ല Sanju Samson തന്നെയാണ്. 140 മത്സരങ്ങൾ കളിച്ച സഞ്ജു 3742 റൺസാണ് രാജസ്ഥാൻ റോയൽസിൽ നേടിയിട്ടുള്ളത്. 31.44 താരത്തിന്റെ ഒരു ബാറ്റിംഗ് ശരാശരി വരുന്നത്. 142 സ്ട്രൈക്ക് റേറ്റ് അവകാശപ്പെടാൻ ഇപ്പോൾ സഞ്ജുവിന് കഴിയുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ജോസ് ബട്ട്ലറാണ്. 3055 റൺസാണ് ജോസേട്ടൻ നേടിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ടീം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. രാജസ്ഥാന് വേണ്ടി 4000 റൺസുകൾ നേടുക എന്ന നാഴികക്കല്ലാണ് ഇപ്പോൾ IPL Sanju സാംസണെ കാത്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ Record, രാജസ്ഥാന് വേണ്ടി ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറികൾ നേടിയ താരം എന്ന Record അത് സഞ്ജുവിന്റെ പേരിൽ തന്നെയാണ്. 22 അർദ്ധ സെഞ്ചുറികളാണ് സഞ്ജു നേടിയിട്ടുള്ളത്. കൂടാതെ 2 സെഞ്ചുറികളും അദ്ദേഹം രാജസ്ഥാന് വേണ്ടി നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് ജോസ് ബട്ട്ലർ തന്നെയാണ്. 18 അർദ്ധ സെഞ്ചുറികളാണ് ജോസ് ബട്ട്ലർ നേടിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ Record, രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം എന്ന Record സഞ്ജുവിന്റെ പേരിലാണ്. 179 സിക്സറുകൾ അദ്ദേഹം രാജസ്ഥാന് വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിൽ 150-ൽ പരം സിക്സറുകൾ നേടിയ ഏക താരം അത് സഞ്ജു മാത്രമാണ്. 135 സിക്സുകൾ നേടിയ ജോസ് ബട്ട്ലറാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. ഈ റെക്കോർഡുകൾ ഒന്നും തന്നെ സമീപകാലത്ത് തകരാൻ സാധ്യതയില്ല. കാരണം ജോസ് ബട്ട്ലർ ഇപ്പോൾ ടീം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇനി കളിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വരുന്ന IPL Rajasthan റോയൽസിൽ Sanju Samson ഒരു വലിയ റോൾ വഹിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.